നവംബർ പത്തൊമ്പത് ഒമാൻ മലയാളത്തിന്റെ സ്പെഷ്യൽ അപ്ഡേറ്റ്സ്. ഇന്ന് ഒമാന്റെ രോഗബാധയുമായി ബന്ധപ്പെട്ട വിഷയം പറയുകയാണെങ്കിൽ, രോഗബാധയേക്കാൾ കൂടുതലായി രോഗമോചനം വരികയും കഴിഞ്ഞ ദിവസങ്ങളുടെ താരതമ്യ പഠനത്തിൽ നിന്ന് നോക്കിയാൽ മരണസംഖ്യ കുറയുകയും ചെയ്തിരിക്കുന്ന ദിവസം, അങ്ങനെ ഒരു ആശ്വാസമുണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രോഗബാധയും മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രോഗമോചനവും അഞ്ചു പേർ മരിക്കുകയും ചെയ്ത കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ മൊത്തം മരണസംഖ്യ ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചായിരിക്കുന്നു ഒമാനിൽ. മൊത്തം രോഗബാധ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് ആയിരിക്കുന്നു. രോഗമോചനം പ്രാപിച്ചവർ തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് ശതമാനമാണ്. ഈ കണക്കുകളിലേക്കും ഇതിനപ്പുറമുള്ള കണക്കിലേക്കും പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രധാനമായി സൂചിപ്പിക്കട്ടെ. ഒരു ആശ്വാസം നിറഞ്ഞ കാര്യം, ഇന്ന് മറ്റുള്ളവർക്കെല്ലാം മാതൃകയാക്കേണ്ട ഒരു വിഷയം ഒമാനിൽ സംഭവിച്ചത് എല്ലാവരും അറിയണം. ഇതെല്ലാവരും ഒരു പാഠപുസ്തകം പോലെ മനസ്സിലേക്ക് എടുക്കേണ്ടുന്ന ജീവകാരുണ്യപരമായ ഇടപെടലാണെന്ന് തിരിച്ചറിയണം. മിസ്റ്റർ സുപിൻ ജെയിംസ് ഇപ്പോൾ നമ്മോടൊപ്പം ഒമാനിലെ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചിൽ നിന്ന് ചേരുകയാണ്. സുപ്രധാനമായ ഒരു കാര്യം, ഒരു സന്തോഷം പങ്കുവെക്കാൻ. മിസ്റ്റർ സുപിൻ, നമസ്കാരം.
നമ-
കേൾക്കുന്നുണ്ടോ?
ഓ, കേൾക്കുന്നുണ്ട്, നന്ന- നന്നായി കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. ഏതായാലും ഒരു ചെറിയ ആവശ്യമെന്ന രൂപത്തിൽ ഒരു ചെറിയ കാര്യമെന്ന് തോന്നാവുന്ന ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും അതിന് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ഹൃദയം കൊണ്ട് മുദ്ര പതിപ്പിക്കുകയും ചെയ്തിട്ട് നൂറ് കുട്ടികൾക്ക്, അർഹതപ്പെട്ട നൂറ് കുട്ടികൾക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക് ഇന്ന് ഇന്ത്യൻ സ്കൂൾസ് ഒമാൻ അതിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് മുന്നിൽ താങ്കളും സഹപ്രവർത്തകനായ മിസ്റ്റർ ബിനോയ് വർഗീസും ചേർന്ന് നൂറ് ടാബുകൾ സമർപ്പിച്ചല്ലോ കുട്ടികൾക്ക് വേണ്ടി. ഇത് ഞങ്ങൾക്ക് എങ്ങനെ അഭിനന്ദിക്കണം, നന്ദി പറയണം എന്നൊന്നും അറിയില്ല.
അതെ അതെ.
പക്ഷേ ഇതെല്ലാവർക്കും ഒരു വലിയ ആശ്വാസമായി, വലിയ പാഠമായി മാറുകയാണ്. ഇന്ന് ആ സ്കൂളിൽ പോയപ്പോൾ അനുഭവം എന്തായിരുന്നു?
ആ, സി, അതിനു മുമ്പ് തന്നെ ഈ ഒരു പ്രചോദനം ഉൾക്കൊണ്ടെന്ന് പറഞ്ഞാൽ താങ്കളുടെ ആ ഒരു രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പുള്ള ഒരു ന്യൂസിൽ നിന്നാണ് ഇതിൽ നിന്നുള്ള പ്രചോദനം കിട്ടിയത്. കാരണം ആം, അന്നേരം ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ ശരിക്കും ആം, വളരെയധികം വിഷമങ്ങൾ നേരിടേണ്ടി വന്നു. I mean, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സങ്കടപ്പെട്ടു. കാരണം അത്രയും കുട്ടികൾ ആ, ഒക്കെ പഠിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്ക് പുരുഷോത്തം കാഞ്ചിയുടെ സൈഡിൽ നിന്ന് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആശയം വരികയും അങ്ങനെയാണ് താങ്കളുടെ ആ ഒരു കോളിനെ ഞങ്ങൾ ആ, അതിസമർത്ഥമായ രീതിയിൽ കൂടെ ആ, അത് അപ്രൂവ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
അതെ, ഓക്കെ
അപ്പം ആ, ഇന്ന് ഞങ്ങൾ സ്കൂളിൽ ചെന്നപ്പോൾ തന്നെ ഡോക്ടർ ബേബി സാമുവൽ സാറും ആ, മറ്റു മറ്റുള്ള ഒഫീഷ്യൽസും വളരെയധികം അവർ വളരെയധികം സന്തുഷ്ടരായിരുന്നു. അവർ ഉറപ്പായിട്ടും നമ്മളെ welcome ചെയ്തു.
ഓക്കെ
ആ, ഞങ്ങൾക്കെല്ലാം വളരെയധികം എന്താ പറയാ ഒരു ഒരു നല്ല സ്വീകരണം, അതോടൊപ്പം തന്നെ അവരുടെ നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മാത്രമല്ല, ടാബ് മാത്രമല്ലല്ലോ, റെന്ന മൊബൈലിൻ്റെ ഭാഗത്തുനിന്ന് ഈ സിം കാർഡും ഡേറ്റയും കൂടി കൊടുക്കുമെന്നറിയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ അടയാളപ്പെടുത്താൻ പറ്റിയ ഏറ്റവും വലിയ മുദ്ര തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്.
ഇത് അതെ, ഇത് നമ്മള് ഡാറ്റ ആയിട്ട് കാര്യം റെന മൊബൈലായിട്ട് സംസാരിച്ചപ്പോൾ അവരും അത് വളരെയധികം ഒരു എന്താ പറയാ ഒരു നല്ലൊരു ഇനിഷ്യേറ്റീവ് അവരുടെ ഭാഗത്തുനിന്നും അത് അപ്രൂവ് ചെയ്യുകയും അങ്ങനെ അത് ഡാറ്റ സിം അടക്കം അവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അതെ,
ഇതിനെല്ലാം വീണ്ടും ഞാൻ പറയുന്നത് ഒമാൻ മലയാളം എടുക്കുന്ന ആ ഒരു ഇനിഷ്യേറ്റീവ്, അത് ഇതുപോലുള്ള വാർത്തകൾ
thank thank you so much. കാരണം അങ്ങനെ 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 പറയുന്നുണ്ടല്ലോ, നമുക്ക് നമ്മുടേതായ താല്പര്യം. ഇത് ഈ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് ഇപ്പോൾ ചെയ്ത ഈ കാര്യമുണ്ടല്ലോ, ഇതെല്ലാ കോർപ്പറേറ്റുകളും എല്ലാ സ്ഥാപനങ്ങളും അറിയണം. ഒരു ടാബെങ്കിലും ഒരു ടാബ് ഒരു കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നാളെ നല്ലൊരു വിദ്യാഭ്യാസം കിട്ടിയാൽ, സമൂഹത്തിന് ഗുണമായിട്ട് ആ കുട്ടി മാറിയാൽ എന്താണ് നമുക്ക് പറയാൻ വാക്കുകളില്ല.
തീർച്ചയായിട്ടും അത് ഈ ഇതുപോലുള്ള ന്യൂസുകൾ മറ്റുള്ളവരിലേക്ക് ഇനിയും എത്തട്ടെ. ഇത് ഞങ്ങളെപ്പോലുള്ള ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകും. കാരണം അതുപോലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യുവാനായി ദൈവം എന്നെയും എന്റെ കമ്പനിയെയും ഞങ്ങളുടെ കമ്പനിയെ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചിനെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ഓക്കെ ഓക്കെ
ഇതെല്ലാം ചെയ്യുവാനായിട്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് അറിയാൻ സപ്പോർട്ട് ഞങ്ങൾക്കുള്ളത് കൊണ്ട് ദൈവം വീണ്ടും ഞങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
തീർച്ചയായും നൂറ് വർഷത്തെ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും അഭിമാനമുണ്ട് അങ്ങനെ പറയുന്നതിൽ. അതിനപ്പുറം നൂറും ആയിരവും കടന്നിങ്ങനെ പോകട്ടെ, തലമുറകളോളം ആ സൗഭാഗ്യം കിട്ടട്ടെ. നന്ദി, thank you so much.
Thank you.
Okay, Mister Supin James ആണ് നമ്മോടൊപ്പം സംസാരിച്ചത്. ഞങ്ങളുടെ ഒരു വാക്കിൽ നിന്ന്, ഒരു വാർത്താ ശകലത്തിൽ നിന്ന് ഒരു വലിയ ആശയമാക്കി അതിനെ മാറ്റി ഇന്ന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ചെയർമാൻ മിസ്റ്റർ ബേബി സാം, അതുപോലെ എഡ്യൂക്കേഷൻ അഡ്വൈസർ മിസ്റ്റർ വിനോബ് എന്നിവരുടെ സാന്നിധ്യത്തിൽ, ഒപ്പം ഞങ്ങളുടെ സഹകാരികളായിട്ടുള്ള ഒമാൻ മലയാളികളെന്ന വിപുലമായ വാട്സപ്പ് ഗ്രൂപ്പ്, അതിൻ്റെ അഡ്മിന്മാരായ mister Rahim Veliyankode, mister Ashraf Chavakkad, mister Basheer Sivapuram തുടങ്ങിയ ആളുകളൊക്കെ കൂടി ഇതിൽ സംബന്ധിക്കുകയും ഇതൊരു വലിയ ചെറിയതെങ്കിലും വലിയ സന്ദേശം നൽകുന്ന ഒരു ചടങ്ങായി മാറുകയും ചെയ്തതിൻ്റെ ചാരിതാർത്ഥ്യം പങ്കുവെക്കട്ടെ. കണക്കുകളിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഇന്നലെയായിരുന്നു ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മരണം നടന്ന ദിവസം. അറിഞ്ഞായിരുന്നു? പതിനൊന്നായിരം എന്നത് തൊട്ടില്ല എന്ന് മാത്രം, പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആളുകൾ ഇന്നലെ മാത്രം മരിച്ചു. ഇങ്ങനെ ഒരു മരണസംഖ്യ കഴിഞ്ഞ പതിനൊന്ന് മാസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല ഈ രോഗവുമായി ബന്ധപ്പെടുത്തി. അപ്പോൾ ഈ വൈറസ് ഒഴിഞ്ഞു പോകുന്നില്ല എന്ന് മാത്രമല്ല, ശക്തമായ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നു നമ്മൾ തിരിച്ചറിയണം. ഫൈസർ പറയുന്നു ക്രിസ്മസിന് മുമ്പ് ഞങ്ങൾ വാക്സിൻ എത്തിച്ചു തുടങ്ങുമെന്നാണ്. ആ വാക്സിൻ വരുന്നത് വലിയ പ്രതീക്ഷയായിട്ട് ആളുകൾക്ക് മാറുകയാണ്. വരട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ, രോഗബാധയിൽ നിന്ന് മാറി നിൽക്കട്ടെ. രോഗം വന്നവർക്ക് മൂന്ന് മാസത്തേക്ക് പിന്നെ ടെസ്റ്റ് നടത്തേണ്ടതില്ല എന്ന് കേരളം പറയുന്നുണ്ട്. വന്നു പോയവർ കുറച്ചേ ഉള്ളൂ, വരാൻ വേണ്ടി വരുമോ എന്ന് പേടിയോടുകൂടി കഴിയുന്നവരാണ് കൂടുതലെന്ന് ഓർമ്മിക്കണം. അമ്പത്താറ് മില്യൺ ഏഴ് ലക്ഷത്തി പതിനയ്യായിരം ആളുകൾക്ക് ഈ വൈറസ് കയറിയിട്ടുള്ളൂ.
പതിമൂന്ന് ലക്ഷത്തിൽ പരം ആളുകൾ മരിച്ചുപോയി. പതിനഞ്ച് മില്യൺ എട്ട് ലക്ഷത്തി അറുന്നൂറ്റിയൊന്ന് എട്ട് ലക്ഷത്തി അറുപത്തൊന്നായിരം ആളുകൾ ഇപ്പോൾ ആക്റ്റീവായി കഴിയുന്നു. ഇപ്പോൾ ക്രിട്ടിക്കലായിട്ട് ഒരു ലക്ഷത്തി ഒന്നായിരത്തിലധികം ആളുകൾ കഴിയുകയാണ്. യു എ ഇയിൽ ഇന്ന് രണ്ട് മരണം, കുവൈറ്റിൽ രണ്ട് മരണം, ഖത്തറിൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒമാനിൽ നേരത്തെ പറഞ്ഞല്ലോ അഞ്ച് മരണം എന്നിങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ക്രിസ്മസിന് മുമ്പ് ഫൈസറിന്റെ വാക്സിൻ വരട്ടെ, എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ കണക്ക് പ്രകാരം നാല് വർഷം കൊണ്ടേ ലോകം മുഴുവനും വാക്സിൻ എത്തുകയുള്ളൂ എന്നാണ്. ഒമാൻ ഓയിലിന്റെ വില അല്പം കൂടിയത് ആശ്വാസം നൽകുന്നു. നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ഏഴ് യു എസ് ഡോളറായി മാറിയിട്ടുണ്ട് ഒമാന്റെ ദുബായ് മാർക്കറ്റിലെ വില നിലവാരം. ഒമാന്റെ അമ്പതാം ദേശീയ ദിനം ഇന്നലെ ആഘോഷിക്കപ്പെട്ടപ്പോൾ അമേരിക്ക, റഷ്യ അടക്കമുള്ള വൻ ശക്തികളെല്ലാം ഒമാൻ എല്ലാവിധ ആശംസകളും നേർന്നിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അറബിക്കടലിൽ ഒരു അതിശക്തമായ ന്യൂനമർദ്ദം രൂപം കൊള്ളുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ഒമാനെയും ബാധിക്കും, കേരളത്തെയും ബാധിക്കും. പ്രത്യേക ശ്രദ്ധ അർഹിക്കേണ്ടുന്ന വിഷയമാണത്. വിഷൻ രണ്ടായിരത്തി നാൽപ്പത് ഇതാണ് ഒമാന്റെ പുതിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വലിയ സംഭവമായി വരുന്നത്. ഈ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് എന്നുള്ളത് പുതിയ നവോത്ഥാന പ്രക്രിയയുടെ ഭാഗം എന്ന് വേണം കരുതാൻ. വൻകിട രാജ്യങ്ങൾക്കൊപ്പം ചേരാൻ പറ്റിയ അതിൻ്റെ ഏറ്റവും വലിയ ബ്ലൂ പ്രിന്റായി വിഷൻ രണ്ടായിരത്തി നാൽപ്പത് മാറുകയാണ്. ഇനിയിപ്പോൾ ഇരുപത് വർഷങ്ങൾക്കപ്പുറം ഒമാൻ ലോക കിരീടത്തിലേക്ക്, ഒന്നാം നിരയിലേക്ക് എത്തുന്നു എന്നുള്ള രൂപത്തിൽ നമുക്ക് ആശ്വസിച്ച് അതിനുവേണ്ടി കരുതി ആ പ്രയത്നത്തിൽ പങ്കാളികളാവാം. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കേസുകളാണെന്ന് കേരളത്തിൽ ഇരുപത്തി ആറ് പേർ മരിക്കുകയും ചെയ്തു. ഏതായാലും മരണത്തിന്റെ പട്ടികയിൽ വരാതിരിക്കട്ടെ. ഒപ്പം ഒരു കാര്യം സൂചിപ്പിക്കുന്നു. ഞങ്ങൾ ചില അനുഭവങ്ങളിൽ നിന്നും ചില ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിൽ നിന്നുമാണ് ഒരു ദിവസം പറഞ്ഞത്, ഇത് കുട്ടികൾക്ക് ടാബ് വേണം, ഡാറ്റ വേണം, സിം വേണം, ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് പേർ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾ മനസ്സിലാക്കിയൊരു സത്യം പറയട്ടെ, ഒരുപാട് മാതാപിതാക്കൾ പറയുന്നില്ല, കുട്ടികൾ പറയുന്നില്ല തങ്ങൾക്ക് പഠിക്കാൻ വേണ്ട ഉപകരണങ്ങളില്ല എന്നുള്ള കാര്യം. ഓൺലൈനാണ്, ഫീസ് കുറവാണ്, എളുപ്പമാണ് എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ ഓരോ വീട്ടിലും ഈ ഉപകരണങ്ങളില്ലാത്തത് കൊണ്ട് ഉരുകി ഒലിക്കുന്ന കണ്ണീരുണ്ടല്ലോ, അതിന് പരിഹാരം കണ്ടെത്താൻ ആർക്കെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ടാബുകൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ, നൂറെണ്ണം തന്നെ വേണമെന്നില്ല, പറ്റുമെങ്കിൽ ഇനിയും മുന്നോട്ട് വരണമെന്ന് ഒമാൻ മലയാളം ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യൻ സ്കൂളിൽ നിരവധി കുട്ടികൾ പത്തിരുപത്തൊന്ന് സ്കൂളുകളിലായി ഇത് അത്യാവശ്യം വേണമെന്നുള്ളവരാണ്. അതിൽ പതിനാറ് സ്കൂളുകളിലേക്ക് എത്തിക്കാൻ ഈ കൊടുത്തിരിക്കുന്ന പി കെ എക്സ്ചേഞ്ച് കൊടുത്തിരിക്കുന്ന നൂറിൽ അധികം നൂറ് വരുന്ന ടാബിന് കഴിയുന്നുണ്ട്. റെന്ന കൊടുത്തിരിക്കുന്ന ഡാറ്റയ്ക്ക് കഴിയുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് ഞങ്ങളുടെ ഇൻബോക്സിലേക്ക് വരണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ടാണ് നവംബർ പത്തൊമ്പതിൻ്റെ ഈ ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സ് അവസാനിക്കുന്നത്. നന്ദി.